It is not easy to get such an appreciation from this kind of Aussie. ഇതുപോലെയുള്ള ഓസ്ട്രേലിയൻ താരങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു അഭിനന്ദനം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഇതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിക്കി പോണ്ടിങ്ങിനെ പോലെയുള്ള ഓസ്ട്രേലിയൻ താരങ്ങളുടെ ജീനിൽ വല്ലാത്തൊരു ഇന്ത്യ വൈരമുണ്ട്. ഗിൽക്രിസ്റ്റിനെ പോലെയുള്ള താരങ്ങൾ സത്യസന്ധമായിട്ട് ഇന്ത്യൻ താരങ്ങൾ മികച്ചതാണെങ്കിൽ മികച്ചതെന്ന് പറയും. പക്ഷേ റിക്കി പോണ്ടിങ്ങിനെ പോലെയുള്ള ഒരു പ്രത്യേക വിഭാഗം താരങ്ങൾ ഇന്ത്യൻ താരങ്ങളുണ്ടെങ്കിൽ പോലും അവരെക്കാട്ടിൽ മികച്ച ഏതെങ്കിലും ഒരു ഓസ്ട്രേലിയൻ താരത്തിനെ പ്ലേസ് ചെയ്തിട്ട് രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒക്കെ ആയിരിക്കും ഇന്ത്യൻ താരങ്ങളെ പ്രിഫർ ചെയ്യുന്നത്. അത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. എത്രയൊക്കെ ഇല്ലാന്ന് പറഞ്ഞാലും അത് അവിടെ അവിടെയൊക്കെ ആയിട്ട് മുഴച്ച് കാണുന്നുണ്ട്. പക്ഷേ ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിൽ അത്തരത്തിൽ ഒരു പകരം വെക്കലിനൊന്നും റിക്കി പോണ്ടിങ് നിൽക്കുന്നില്ല. കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനിടയിൽ മൾട്ടി ഫോർമാറ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരം ജസ്പ്രീത് ബുംറയാണെന്ന് I C C അഭിമുഖത്തിൽ റിക്കി പോണ്ടിങ് പറഞ്ഞിട്ടുണ്ട്. വിവിധ ഫോർമാറ്റുകളിൽ ഇത്രയധികം ഡോമിനേഷന് കൂടി പന്തെറിയുന്ന പന്തെറിയുന്ന മറ്റൊരു താരമില്ലെന്ന് റിക്കി പോണ്ടിങ് പോലും സമ്മതിക്കണമെങ്കിൽ ബൂമ്രയുടെ ലെവൽ വേറെ തന്നെയാണ്. നിസ്സംശയം GOAT of Indian cricket in bowling എന്നൊക്കെ ജസ്പ്രീത് ബൂമ്രയെ വിശേഷിപ്പിക്കാം. വളരെ മികച്ച രീതിയിൽ തന്നെ വിവിധ ഫോർമാറ്റുകളിൽ ജസ്പ്രീത് ബുംറ ബോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ റിക്കി പോണ്ടിങ് ഇങ്ങനെ ബൂമ്രയെ സ്നേഹിക്കുന്നതിന് കാരണം തൻ്റെ പയ്യനാണെന്ന് കൂടിയായിരിക്കാം. കാരണം റിക്കി പോണ്ടിങ് മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്താണോ ബൂമ്രയുടെ I P L അരങ്ങേറ്റം എന്നതിനെക്കുറിച്ചൊരു സംശയമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ജസ്പ്രീത് ബൂമ്രയും റിക്കി പോണ്ടിങ്ങും ഒക്കെ ഒരുമിച്ച് മുംബൈ ഇന്ത്യൻസിൽ കളിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. I think അങ്ങനെ തന്നെയാണ്. പോണ്ടിങ് ക്യാപ്റ്റനായിരിക്കുന്ന സമയത്താണ് ബൂമ്രയുടെ I P L അരങ്ങേറ്റം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനിടയിൽ ഈ ലോകം പ്രൊഡ്യൂ ഈ ലോകത്തിലെ മൾട്ടി ഫോർമാറ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളർ ജസ്പ്രീത് ബൂമ്രയാണെന്ന് യാതൊരു മടിയും കൂടാതെ പോണ്ടിങ് പറയുന്നത്.